നമസ്കാരം. ഭാര്യ ഭർത്തൃബന്ധം ഭംഗിയായി മുന്നോട്ട് പോകണമെങ്കിൽ രണ്ടുപേരും വിചാരിക്കണം. ഒരാൾ മാത്രം വിചാരിച്ച കുടുംബജീവിതം ഒരിക്കലും സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. വിവാഹം കഴിഞ്ഞ നാളിൽ എങ്ങനെയാണോ അതുപോലെ ജീവിത അവസാനം വരെ സന്തോഷമായിട്ട് പോകണമെങ്കിൽ രണ്ടുപേരും വിശ്വസ്തരും സത്യസന്ധരുമായിരിക്കണം. എപ്പോഴെങ്കിലും ഒരിക്കൽ കള്ളം കണ്ടുപിടിക്കപ്പെട്ടാൽ പിന്നീട് സത്യം പറഞ്ഞാലും ഒരിക്കലും പങ്കാളികൾ ആ സത്യം സത്യമാണെന്ന് വിശ്വസിക്കില്ല. ഇതൊക്കെ പറയുമ്പോൾ എനിക്കൊരു കുടുംബത്തെ ഓർമ്മ വരുന്നു. വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ചരിത്രമാണ്. അതായത് ഭാര്യയും ഭർത്താവും വിവാഹം കഴിഞ്ഞ നാളുകളിൽ ഭർത്തൃ വീട്ടിൽ തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞു. അപ്പം അവർക്ക് അവിടെ ബുദ്ധിമുട്ടും പ്രയാസമാണെന്ന് തോന്നിയപ്പോൾ അവരുടെ തന്നെ സ്ഥലത്ത് കുറച്ച് അടുത്തായിട്ട് ഒരു ചെറിയ വീട് വെച്ചു. കാരണം വലിയ വീട് വെക്കാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും അന്നുണ്ടായിരുന്നില്ല. അപ്പൊ ആ വീട്ടിൽ അങ്ങനെ താമസിച്ച് വരുവേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ സാധാരണ ചിലപ്പോ ആൾക്കാർക്ക് ഇങ്ങനെ തോന്നില്ല, അയൽ വീട്ടിൽ നല്ലവണ്ണം ജീവിക്കണ കാണുമ്പോൾ ഒരു അസൂയ തോന്നും. അതുപോലെ തന്നെ ആ ഭാര്യയ്ക്ക് മനസ്സ് ഭയങ്കര അസൂയ തോന്നും. അപ്പൊ അവര് ഇടയ്ക്ക് ഭർത്തൃ വീട്ടിലോട്ട് കയറും, പല പല കാര്യങ്ങളും പറയും. ഇതിനിടയിൽ ചിലപ്പോ ചില കുത്തുവാക്ക് പോലെയൊക്കെ പറയുമ്പോൾ അവർക്ക് ദേഷ്യം വരും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമാവും. അപ്പം ഈ ഭാര്യ വീട്ടിൽ ചെന്നിട്ട് ഭർത്താവിനോട് പറയും, ഞാൻ ഇന്ന് അവിടെ നിങ്ങളെ വീട്ടിൽ പോയിരുന്നു, അവിടെ അവരെൻ്റെ അടുത്ത് അങ്ങോട്ട് കയറി പോകരുതെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ ഭർത്താവിനെ അങ്ങ് സങ്കടത്തോടെ പറഞ്ഞു കേൾപ്പിക്കും. ഇത് കേട്ട പാടെ ഭർത്താവ് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, കാരണം കല്യാണം കഴിഞ്ഞിട്ട് അധികം നാളില്ല, ഭയങ്കര തേൻ പോലെ മധുരിക്കുന്നതാണ് ഭാര്യ പറഞ്ഞ ഓരോ വാക്കുകളും. അത് ഓരോ ഭർത്താക്കന്മാരും വിവാഹ നാളുകളിൽ ഭാര്യയെ വളരെയധികം വിശ്വസിക്കും. ചില സ്ഥലങ്ങളിൽ നേരെ തിരിച്ചായിരിക്കും, പല സ്ഥലത്തും അങ്ങനെയാണ്. ഭാര്യ പറയുന്ന എന്ത് കാര്യമായാലും വളരെയധികം വിശ്വാസമായിരിക്കും. ഭർത്താവ് ഇങ്ങനെ വിശ്വസിക്കുമ്പോൾ ഭാര്യമാര് ചിലപ്പോൾ മുതലെടുക്കുകയും ചെയ്യും. അപ്പൊ അവര് പറഞ്ഞ സത്യമല്ലാത്ത കാര്യം കേട്ടുകൊണ്ട് ഭർത്താവ് ഭാര്യ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നോ എന്ന് പറയുന്നത് ഭർത്താവിന് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അത്രയ്ക്കും അവർ തമ്മിൽ വളരെയധികം സ്നേഹമാണ്. അപ്പോ ഈ ഭാര്യ പറയുന്നത് കേട്ടുകൊണ്ട് ഭർത്താവ് എടുത്തൊരു ചാട്ടം ചാടി ഇവിടെ വന്ന് ഇവരോട് വഴക്ക് കൂടി. ഭർത്താവിന്റെ അമ്മയുണ്ടായിരുന്നു, സ്വന്തം മാതാവാണ്. അവരോടെല്ലാം ഈ ഭർത്താവ് വഴക്കുകൂടി ബഹളം വെച്ച് വീട്ടിനകത്ത് കയറി. എന്നുവെച്ചാൽ വഴക്ക് കൂടുമ്പോ എന്തായാലും പഴയ ആൾക്കാരാണ്, തിരിച്ചും മറുപടി പറയും, മിണ്ടാതിരിക്കാനൊന്നും അവർക്കൊന്നും തോന്നൂല. ഇദ്ദേഹം വീട്ടിനകത്ത് കയറി അവരുടെ അടുക്കളയിൽ കയറി പല സാധനങ്ങളെടുത്ത് എറിഞ്ഞ് പൊട്ടിച്ച് വളരെ പ്രശ്നമാക്കി. അമ്മ കരഞ്ഞു. അമ്മയ്ക്ക് വളരെ വിഷമം തോന്നി. പക്ഷെ പ്രശ്നമാക്കണ്ടെന്ന് എന്തായാലും മോനല്ലേ എന്ന് അവർ വിചാരിച്ചു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഈ ഭർത്താവിന് മനസ്സിലായി തന്റെ ഭാര്യ പറയുന്നത് പലതും കള്ളമാണെന്ന്. അദ്ദേഹത്തിന് പൂർണ്ണ ബോധ്യം വന്നു. പിന്നീട് സംഭവിച്ചത് എന്തെന്ന് വെച്ചാല് ഭാര്യ പറയുന്ന ഒരൊറ്റ കാര്യം പോലും അദ്ദേഹം വിശ്വസിക്കില്ല എന്ന് മാത്രമല്ല, പൊതു ആൾക്കാരുടെ മുന്നിൽ നിന്ന് സ്വന്തം ഭാര്യ എന്തെങ്കിലും സംസാരിക്കാൻ തുടങ്ങിയ അവരുടെ വായടപ്പിക്കുന്ന രീതിയിൽ ഇദ്ദേഹം ശബ്ദം ഉയർത്തി സംസാരിക്കും. പിന്നെ തോന്നുന്ന രീതിയിൽ ചീത്ത വിളിക്കും. കാരണം ഭാര്യയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളെല്ലാം തെറ്റാണെന്നുള്ളൊരു ബോധം അദ്ദേഹത്തിന്റെ മനസ്സിലങ്ങ് പതിഞ്ഞുപോയി. അത് മാത്രമല്ല, പരസ്യമായിട്ട് കള്ളീന്ന് വിളിക്കും, പിന്നെ ചീത്ത വിളിക്കും. അങ്ങനെ ഭാര്യയ്ക്ക് ഒന്നും പറയാൻ പറ്റില്ല, നാക്ക് ഉയർത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറി. അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസമായി ജീവിതം മുന്നോട്ട് പോയി. എന്തെന്ന് വെച്ചാല് തന്റെ വീട്ടിൽ ഭർത്താവ് കൂലിവേലയ്ക്ക് പോയിട്ട് കൊണ്ടുവരുന്ന സമ്പാദ്യമേ ഉള്ളൂ, അവർക്ക് മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ല. എന്നാൽ ഭർത്തൃ വീട്ടിൽ മറ്റു പല വരുമാനങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ വളരെ സുഖമായിട്ട് കഴിഞ്ഞിരുന്നു. അപ്പൊ ആ ഒരു വിഷമവും സങ്കടവും ഈ ഭാര്യയ്ക്ക് വളരെയധികം ഉണ്ടായി. വർഷങ്ങൾ കഴിഞ്ഞു, വളരെയധികം ബുദ്ധിമുട്ടിലേക്കും പ്രയാസത്തിലേക്കും പോയി. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ സ്വന്തമായിട്ട് പഠിച്ച് ഒരു ജോലി നേടണമെന്ന് തോന്നി. അങ്ങനെ ജോലിയൊക്കെ സമ്പാദിച്ചു. എങ്കിലും ഇവർ തമ്മിലുള്ള ആ ഒരു മാനസിക ഐക്യം ഇടയ്ക്കിടയ്ക്കുണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ഇല്ലാതാവും. കാരണം ഒരിക്കൽ ഒരു കള്ളം കണ്ടുപിടിച്ചപ്പോൾ പിന്നെ പറയുന്നതൊന്നും വിശ്വസിക്കാതായി. ആ രീതിയിലുള്ള പ്രശ്നങ്ങൾ നീണ്ടു നീണ്ടു വന്നു. വർഷങ്ങൾ കഴിഞ്ഞ് ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ അവര് വേർപിരിഞ്ഞൊന്നും പോയില്ല, ഒരുമിച്ച് തന്നെ കഴിഞ്ഞു. പക്ഷെ അവസാന നാൾ വരെയും ഭാര്യയെ വിശ്വസിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ആ ഒരു പ്രശ്നം ആദ്യ നാളിൽ ഭാര്യയിൽ നിന്നുണ്ടായ ചില തെറ്റായ വിവരങ്ങളായിരുന്നു. അപ്പം എനിക്ക് ഇന്നത്തെ കുട്ടികളോട് പറയാൻ, ഭാര്യയായാലും ആരായാലും എന്തെങ്കിലും പ്രശ്നം വീട്ടിൽ വന്ന ഉടനെ പറഞ്ഞാൽ അത് കേട്ട പാടെ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തു ചാടരുത്. അതിലുള്ള സത്യാവസ്ഥ എന്തെന്ന് പൂർണ്ണമായി മനസ്സിലാക്കിയ ശേഷം മാത്രമേ നമ്മൾ പ്രതികരിക്കാവൂ. പ്രതികരിക്കുന്നത് തന്റെ മാതാപിതാക്കളോടാണെങ്കിൽ അത്ര ക്രൂരമായിട്ട് പ്രതികരിക്കാൻ ഇറങ്ങരുത്. കാരണം മാതാപിതാക്കളാണ്, അവരുടെ വായിൽ നിന്ന് തെറ്റ് പറ്റിയാൽ ക്ഷമിക്കേണ്ടത് മക്കളാണ്. അപ്പോൾ ഇതെല്ലാം ഇന്നത്തെ കുട്ടികൾ അവർക്ക് പറ്റുമെങ്കിൽ അവർ അത് മനസ്സിലാക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. ഇവിടെ എന്തെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുക, നമ്മളുടെ ഏത് ഭാഗത്തുള്ള ഏത് വാക്കാണ് നമ്മൾ തെറ്റുണ്ടാക്കിയത്, ആ ഭാഗം നമ്മൾ തിരുത്താൻ ശ്രമിക്കുക.
അല്ലാതെ നമ്മൾ നമ്മുടെ വായിൽ നിന്നും തെറ്റുവാക്കുകൾ വീണ് വളരെ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായി മുന്നോട്ട് പോയാൽ തീർച്ചയായും വളരെ വലിയ ആപത്താണ്, വളരെയധികം ബുദ്ധിമുട്ടാണ്. ഒരിക്കൽ പിഴച്ചു പോയാൽ പിന്നെ ഇത് ഒരിക്കൽ തിരുത്തിയാൽ പോലും ചില തെറ്റുകൾ തിരുത്താൻ പറ്റാത്തതായിരിക്കും. നമസ്കാരം.